നീ യക്ഷിയായിട്ടാണോ ഒരുക്കണ?
While I pop a bottle off of your chain swinging,
For bridal bookings contact him.
and you are
ഇവ എങ്ങനെ എന്നെ ഒരുക്കും നമുക്ക് കണ്ടല്ലോ. അപ്പൊ ഞാൻ
എന്തരടാ?
I'm a big bag hunter with the bow. She got a
blush blush
ആരെങ്കിലും ഒക്കെ കമന്റ് ഇടണം പ്ലീസ്.
Never ever fall for
ഇത്രയുള്ള എവിടെയാ പാർലർ?
Car pretending I got all the eyes on me. Got a bad baby and she's independent. Too many people older than me that's seeking attention.
കിട്ടിയാ?
When they want me about the man, I should've listened.
എന്റെ ഫൈനൽ look
And the smell of the money, strangest addiction.
ഏ
ഇഷ്ടപ്പെട്ടു.
ഹായ്. അപ്പൊ ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറയുമ്പം ഇവൻ എന്നെ ഒരുക്കും. ഞാൻ പ്രോഡക്ട്സ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ ഇവൻ്റെ കയ്യിൽ കൊടുക്കും. എന്താണെന്ന് ഞാൻ പറഞ്ഞൊന്നും കൊടുക്കില്ല. അപ്പം ഇവൻ ഇവൻ്റെ ഔചിത്യം വെച്ചിട്ട് ഇതൊക്കെ യൂസ് ചെയ്ത് എന്നെ ഒരുക്കട്ടെ. ഇതാ
ആയുധം തരൂ മാമ.
ഓക്കെ, എന്തിനാണെന്നൊന്നും ഞാൻ പറഞ്ഞു കൊടുക്കൂല.
ഞാൻ ചോദിക്കും.
പറഞ്ഞ് ഞാൻ തരൂല.
ഫസ്റ്റ് നമുക്ക് ഇതെടുക്കാം.
ദൂരെ വെച്ചടിക്കും.
അയ്യോ, അതിനകത്തോട്ട് പോയി. സോറി.
ഭയങ്കര കൈ.
അപ്പുറത്ത് ആ നമ്മളിതിൻ്റെ ആവശ്യം കഴിഞ്ഞു.
ഇത് കണ്ണിനകത്ത് കടിച്ച്
ആ എന്ത് അത് ഉണങ്ങണം കഴിച്ചപ്പോൾ നമുക്ക് തിരിച്ചു കയറ്റാം.
ഒന്നുമില്ല.
പോത്തൻകോട് ജംഗ്ഷൻ ഇടാം. കേട്ടാ, പോത്തൻകോട് ജംഗ്ഷൻ്റെ ബ്യൂട്ടി പാർലർ.
എന്തായാലും
ഇതെങ്ങനെ ഇടുന്ന ആ വാ ഇതാണ് വേണ്ടിട്ട്. അയ്യോ, എന്തി ഇതും കഴിഞ്ഞു. ഓരോ കഴിയുന്നതായിട്ട് വന്നിട്ടുണ്ട്. തീർന്ന സാധനങ്ങൾ വന്നേക്കുന്നത്.
തീർന്നില്ല എൻ്റെ തന്നത്.
കാറ്റ് മാ ആ ഇതേ
കഴിഞ്ഞാണോ നോക്കിയിട്ട് പെട്രോട്ടി.
അന്ന് എൻ്റെ കുഴപ്പമാണ്. ചേ, അതൊക്കെ നിങ്ങൾ പൈസ തരും, ഞാൻ ചെയ്യും. എന്നിട്ട് എന്ത് നോക്കുന്ന? ഇത് ഒരു കുഴപ്പമില്ല. ഇത് ഗുഡ് വൈബ്സിൻ്റെ അലോവേര ജെല്ലാണ്.
പതഞ്ജലി
സബർജില്ല മുപ്പത്തഞ്ചില്ലേ?
പതഞ്ജലി പതഞ്ജലി
ബാക്കി എനിക്ക്
ക്യാമറ ഓടെയാണോ?
ആ ആ ഇതിടാം.
ഇതെന്തോന്നു?
ഇത് ഇത് മറ്റേ അത് ഫൗണ്ടേഷൻ. പിന്നെ ആ കളർ കണ്ടിട്ട് മനസ്സിലായി. അത് ധാരാളം പറ. ഓ, തീർന്നു. അയ്യോ, ആ സൂപ്പർ. എല്ലായിടത്തും അതിലേ ഇവിടെ മറ്റേതില്ല. ലിപ്സ്റ്റിക്കിൻ്റെ ഡ്യൂപ്പ്
തോന്നി തുറക്കണ്ട.
എനിക്കറിയാം.
ബ്യൂട്ടീഷ്യൻ.
അത് അവിടെ അങ്ങോട്ട് നേരിട്ട് കയറിപ്പോയി. ഇപ്പൊ ഇവിടെ അങ്ങോട്ടായി. പെരട്ട്.
ഇതെപ്പോഴാണത്? ഞാൻ കഴിക്കണം. ഇതായിരുന്നു.
ആ, ഞാൻ പറഞ്ഞിടത്തില്ല എങ്ങനെ ചെയ്യാൻ.
ഞാൻ ചുമ്മാ ചോദിച്ചു, അറിയാമെന്നൊക്കെ.
ഉം. അയ്യോ, തെളിയുന്നോ? അപ്പൊ അവിടെ എല്ലാം ഊഹിച്ചൂടെടാ.
ആ, എവിടെ തെളിയുന്നു? എവിടെ തെളിയുന്ന അവിടെയാണോ എഴുതേണ്ട? ആ, കൊള്ളാം. കൊമ്പ് മാറ്റിയതാണല്ലേ? ഇതാരടച്ചേ? ആ, ഇവിടെ എപ്പോഴും കോണല്ലേ വരയ്ക്കുന്ന? തെറ്റിയാ? ഉം. ഉം.
രണ്ടുപേരും ഒരുപോലെ ഇരിക്കണം.
ഒരേപോലെ തന്നെ വേണ്ട. ഇനി ഇതെന്തിന്?
എടാ തീർന്നാ? എനിക്ക് ബ്ലഷും പൗഡറൊന്നും ഇല്ലേ?
പൗഡർ ഇതാണ്. പൗഡർ പൗഡർ അപ്പം തറ പോകും. വെളുക്കണോ അല്ലേ? വെളുക്കണമെങ്കിൽ എൻ്റെ അടുത്ത് മതി.
മതി.
വെളുക്കണ്ടേ?
ബ്രൈഡൽ മേക്കപ്പ് ആണ്.
സോറി.
അയ്യോ, എന്താടാ?
ഇനി ഇത് നമ്മൾ ഇതാവും.
ഉം, ആ. മതി.
ടിഷ്യൂ.
ടിഷ്യൂ ഒന്നുമില്ല. അയ്യോ,
ആ, അവിടെ പോയി. ഇങ്ങോട്ട് മാറ്റി. അയ്യേ.
നീ യക്ഷിയായിട്ടാണോ ഒരുക്കണ?
അയ്യോ, സോറി, പോയി. ഇനി എന്തിനാ?
ബ്ലഷ് ബ്ലഷ് ബ്ലഷിന് പകരം നമ്മൾ ലിപ്സ്റ്റിക് അഡ്ജസ്റ്റ് ചെയ്യും.
ഉം കവള് ചുവന്നിരിക്കണം അല്ലേ? ചുമപ്പിച്ചേരാം. ഉം. ഇനി എന്തിരി?
ഉം, പൊക്കോ.
ഇതുള്ള
ഇവിടുത്തെ ഹെയർ സ്റ്റൈൽ ഇതാ. വേണേ പിന്നി തരാം, അത് തെറ്റി പിന്നി തരാം. ഉം, പോ.
അപ്പൊ ഇതാണ് ഇവ എന്നെ ഒരുക്കിയത്. ഇവന്
എനിക്കത്
ഒരു കാര്യം അറിയാം. For bridal bookings contact him. എവിടെയാ പാർലർ?
പോത്തൻകോട് ജംഗ്ഷൻ ഇടത്തോട്ട് തിരിയുമ്പോൾ വലത്തോട്ടൊരു കട.
കടയുടെ പേര്?
കടയുടെ പേര് അതിടാൻ പോണേ ഉള്ളു.
ഇത് എന്നാലും ഇത് എന്തിനൊന്നും കൊള്ളാം.
ഇന്ന് ഉദ്ഘാടനമായിരുന്നു. ഫസ്റ്റ് മേക്കപ്പ് ഫസ്റ്റ് മുഖം.
ഉദ്ഘാടിച്ച് എന്തിനെ ആരെങ്കിലും അടിച്ചതാ?
ഇവിടുത്തെ ബ്ലഷിന് നല്ല കളറാണ്.
അപ്പൊ ഇതാ എന്തോന്ന്
വെളുക്കണമെന്ന് പറഞ്ഞാൽ വെളുപ്പിച്ചു തന്നു.
ഞാൻ വിളക്കണമെന്ന് പറയില്ല, മേക്കപ്പ് ചെയ്യാനേ പറഞ്ഞോളൂ. ഇത് എന്തൊരിത്. അപ്പൊ ഇതാണ് ഗൈസ് ഇവ ഒരുക്കി എൻ്റെ ഫൈനൽ ലുക്ക്.
ഇതൊക്കെ വായിച്ചു തന്നിട്ടുണ്ട്. മതിയാ? പൈസ എടു.
അപ്പൊ നമ്മുടെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ബാക്കിയാ ബെല്ലൈക്കണം കൂടെ.
ഏ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Yes. എന്തോന്നു നിന്നെ ഞാൻ ഒരുക്കട്ടെ? ഏ നിങ്ങൾ പറ ഗൈസ്.
ഏ
സെക്കൻഡ് ആയിട്ട് ഇവനെ ഞാൻ ഒരുക്കണ വീഡിയോ വേണമെങ്കിൽ comment below, comment below, comment ആരെങ്കിലും കമന്റ് ഇടണം പ്ലീസ്.
കമന്റ് വന്നാൽ ഞാൻ
എന്നെ കൊളാക്കി വെച്ചേക്കണ കണ്ടില്ലേ? ഇവിടെ ബ്രൈഡൽ മേക്കപ്പ്. എന്നിട്ട് എന്നെ ബ്രൈഡ് ആക്കടാ, എന്റെ തലയിൽ തുണി കിട്ടുക.
ബ്രൈറ്റ് ആയിട്ടിരിക്കാല്ലേ?
I said bride, not bright. I said bride. Bride means വധു, വധു, വധുജി. ഞാൻ ഇപ്പൊ വരാം.
വധം.